ഒരു രാത്രി എന്റെ അച്ഛൻ മരിച്ചതായി ഞാൻ സ്വപ്നം കണ്ടു. അങ്ങനെയൊരു സന്ദേശവുമായി നാട്ടിൽ നിന്നെത്തിയ ഒരു ടെലിഗ്രാം ഞാൻ വായിക്കുന്നത് ആദ്യമായിട്ടാണ് സ്വപ്നം കണ്ടത്. പനയോല പോലെ ഇളകുന്ന ഒരു മുഷിഞ്ഞ കടലാസിൽ എന്റെ അച്ഛൻ മരിച്ചതായി ആരോ അറിയിച്ചിരിക്കുന്നു. അച്ഛൻ മരിച്ചു, നീ ഉടനെ പുറപ്പെടുക. ഏതോ ഒരു നഗരത്തിലെ ഒറ്റമുറി വീട്ടിൽ ഞാൻ എന്നെ കാണുകയായിരുന്നു. അവിടെ ജനൽപ്പടിക്ക് താഴെ ഞാൻ ആ സന്ദേശവുമായി ഇരിക്കുന്നു. ആരെല്ലാമോ ഓടിവരുന്ന കാലൊച്ചകളും കേട്ടുകൊണ്ട്. തൊട്ടുപിറകെ രാജ്യങ്ങളുടെ നിസ്സഹായമായ അകലത്തിലേക്ക് ഞാൻ ഉണരുകയും ചെയ്തു. രാത്രി വീണ്ടും തുടർന്നു. പിറ്റേന്ന് രാവിലെ മുതൽ ഓഫീസിൽ ഇനിയും അറിയാനിരിക്കുന്ന അതേ മരണവാർത്തയ്ക്കൊപ്പം ഞാൻ കഴിഞ്ഞു. ദൂരവും മരണവും പ്രിയപ്പെട്ട എന്തിനേയും ഭയപ്പെടുത്തുന്ന പരിചയത്തിൽ എന്നെ നിർത്തുകയായിരുന്നിരിക്കണം. എന്നും വൈകുന്നേരം നാലു മണിയോടെ ഓഫീസിലെത്തുന്ന തപാൽ സഞ്ചിയിൽ നിന്ന് അങ്ങനെ ഒരു ടെലിഗ്രാം എടുത്ത് എനിക്കു നേരെ നീട്ടുന്ന ഈജിപ്ഷ്യൻ സഹപ്രവർത്തകനെ മരണവീട്ടിൽ നിന്നെത്തുന്ന ആളെ പോലെ കാത്ത് ഞാൻ സമയം നീക്കുകയായിരുന്നു. ആ സമയം മേതിൽ എന്നെ ഫോണിൽ വിളിച്ചു. തന്റെ അച്ഛൻ മരിച്ചതായി പറഞ്ഞു. ഇന്നലെ എന്റെ അച്ഛൻ മരിച്ചു, ഞാൻ ഇന്ന് നാട്ടിലേക്ക് പോവുകയാണ്, മേതിൽ പറഞ്ഞു. ഒരു നിമിഷം എന്നിൽ നിന്ന് മാറിപ്പോയ മരണവാർത്ത കേട്ട് ഞാൻ നിശബ്ദനായി. പിന്നെ തലേന്ന് രാത്രി കണ്ട സ്വപ്നം ഞാൻ മേതിലിനോട് പറഞ്ഞു. ഇളകുന്ന ഒരു പനയോല എന്ന് അപ്പോഴും ആ ചെറിയ കടലാസ് കഷ്ണത്തെ കണ്ടു. അപ്പോഴും വിറച്ചു. മരണാനന്തര ചടങ്ങുകളിൽ പങ്കെടുത്ത് മേതിൽ തിരിച്ചെത്തിയപ്പോൾ ഒരു ദിവസം സംഭാഷണത്തിനിടയിൽ ഞങ്ങൾ വീണ്ടും ഇതേ സ്വപ്നത്തിൽ വന്നു.